സൗദിയിൽ വധശിക്ഷ കാത്തുകിടക്കുന്ന സ്വന്തം മകന് വേണ്ടി ജനങ്ങളുടെ മുമ്പിൽ കരഞ്ഞ് കൈനീട്ടിയ പാത്തുമ്മ ഉമ്മയുടെ മുഖം നമ്മൾ കണ്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇതുവരെ അബ്ദുറഹീമിന് വേണ്ടി നാൽപ്പത് കോടി രൂപ കണ്ടെത്തി മോചനം സാധ്യമാക്കിയിട്ടും അബ്ദുറഹീം നാട്ടിലെത്താത്ത കാര്യത്തിൽ വലിയ ആശങ്ക മുമ്പേ നമ്മൾ പ്രകടിപ്പിച്ചിരുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടും അബ്ദുറഹീമിന് നാട്ടിലെത്താനായില്ല. ദിയാപ്പണം നൽകിയതിന് ശേഷം ഒമ്പത് സിറ്റിങ്ങുകളാണ് മാറ്റിവെച്ചത്. അതിൻ്റെ കാരണമെന്താണെന്ന് പോലും ഇതുവരെ ഒരു മനുഷ്യന് പോലും മനസ്സിലായിട്ടില്ല. ഇത്ര കഴിവുകേടുള്ള കമ്മിറ്റിയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെങ്കിൽ അവർക്കങ്ങ് മാറി നിന്ന് കൊടുത്തിരുന്നെങ്കിൽ ഒട്ടേറെ പേർ ഇതുപോലെ ഈ കാര്യത്തിൽ ഇടപെടാൻ സന്നദ്ധരായി മുന്നോട്ട് വരും. എന്താണ് അബ്ദുറഹീമിന് സംഭവിക്കുന്നത്? ഇതിനെക്കുറിച്ച് കമ്മിറ്റിയോട് ചോദിക്കുമ്പോൾ കമ്മിറ്റി പറയുന്നത് ഇതുപോലെ ദിയാപ്പണം നൽകിയിട്ടും നാട്ടിൽ വരാൻ പറ്റാത്ത ഒട്ടനേകം പേർ സൗദി ജയിലിലുണ്ട് എന്നുള്ള കാര്യമാണ്. പക്ഷേ ദിയാപ്പണം നൽകി പെട്ടെന്ന് തന്നെ സൗദി ജയിലിൽ നിന്നും മോചിതനായി നാട്ടിൽ വന്ന ഒട്ടേറെ പേരുണ്ടല്ലോ എന്നുള്ള ചോദ്യത്തിന് യാതൊരു മറുപടി തരാനും ഈ കമ്മിറ്റിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അബ്ദുറഹീമിനെ നാട്ടിലെത്തിക്കുവാൻ ഈ കമ്മിറ്റിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതല്ല, സൗദി ഭരണകൂടത്തിൽ സ്വാധീനം ചെലുത്താനും മാത്രം കഴിവുള്ള മറ്റാരും തന്നെ ഭൂമിയിലില്ലേ എന്നിങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചാണ് നമ്മുടെ ജംഷീർ ആദ്യം പ്രതികരണം അറിയിച്ചത്. ഉമ്മയുടെ പ്രായം കണക്കിലാക്കി അബ്ദുറഹീമിനെ എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലെത്തിക്കണം എന്ന് പറഞ്ഞ ജംഷീറിൻ്റെ പേരിലും കേസുകളാണ് പിന്നെ വന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് ജംഷീർ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. എന്നാൽ ഇപ്പോൾ സംസാരിക്കാതിരിക്കാൻ കഴിയില്ല, എന്താണ് ഇതിൻ്റെ വ്യക്തമായ കാരണമെന്നുള്ളത് നിങ്ങൾ പറയണമെന്നാണ് ജംഷീർ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിവുകേടുണ്ടെങ്കിൽ മാറി നിൽക്കാനും അതിനു പറ്റിയ ആൺകുട്ടികൾ സൗദിയിൽ തന്നെ ഉണ്ട് എന്നാണ് ജംഷീർ കഴിഞ്ഞ വീഡിയോയിലൂടെ പ്രതികരണം അറിയിച്ചത്. അല്ലെങ്കിലും നാൽപ്പത്തിനാല് കോടി രൂപയോളം പിരിച്ചതിൻ്റെ യാതൊരു കണക്കും പുറത്തുവിടാത്തതും അബ്ദുറഹീമിൻ്റെ മോചനം സാധ്യമാകാത്തതും ഇതിൽ എന്തോ ഒരു കള്ളക്കളി തന്നെ ഉണ്ട് എന്നുള്ള കാര്യത്തിലേക്ക് വഴിവെക്കുന്നു എന്നുള്ളതും ഓർക്കേണ്ട കാര്യം തന്നെയാണ്. ഏഴ് ദിവസത്തിനുള്ളിൽ അബ്ദുറഹീമിനെ തൂക്കിലേറ്റും എന്ന വാർത്തയൊക്കെ ആയിരുന്നു അബ്ദുറഹീമിൻ്റെ പണപ്പിരിവുമായി ബന്ധപ്പെട്ട് ആ ഇടയിൽ പ്രചരിച്ചു കൊണ്ടിരുന്നത്. അബ്ദുറഹീം എവിടെ? ചോദ്യം ഇപ്പോഴും ബാക്കിയായി നിൽക്കുന്നു.
അറിയാത്തവർക്കായിട്ട് ഞാൻ ഇവിടെ ഒരു പോസ്റ്റ് കൊടുക്കാം. അത് ഇങ്ങനെയാണ്: റഹീമിനെ തൂക്കിലേറ്റാൻ ഇനി ഏഴ് ദിവസം മാത്രം. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഹീമിന്റെ മോചനം. അതായത് തൂക്കിലേറ്റാൻ ഏഴ് ദിവസം, ആറ് ദിവസം, അഞ്ച് ദിവസം, നാല് ദിവസം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു നമ്മുടെ നാട്ടിലെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റുകൾ പ്രചരിപ്പിച്ചിരുന്നതും എന്നിട്ട് ഇവർ പണപ്പിരിവ് നടത്തിയിരുന്നതും. ശരിക്ക് ഈ പറയുന്ന റഹീമിനെ വധശിക്ഷ വിധിച്ചിരുന്നോ? അങ്ങനെ ഒരു ഡേറ്റ് ഉണ്ടായിരുന്നോ? ഇല്ല എന്ന് ഞാൻ ഉറക്കെ വിളിച്ചു പറയും. ആ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ കമ്മിറ്റി ആ ഒരു വിധി പുറത്ത് വിടട്ടെ. ഇവര് അത് ഇവരെ കൊണ്ട് പുറത്തു വിടാൻ കഴിയോ? കഴിയൂല. കാരണം ഇവരിപ്പോ പറയുന്നത് എന്താ? അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ ഞങ്ങൾ എവിടെ പറഞ്ഞിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഏഹ് കാരണം അങ്ങനെ ഒരു വിധി ഉണ്ടായിട്ടില്ല. റഹീമിനെ തൂക്കിലേറ്റാനല്ല പറഞ്ഞിരുന്നത്. റഹീമിന്റെ വിധി പ്രസ്താവിക്കാൻ ഏഴ് ദിവസം മാത്രമായിരുന്നു ശരിക്കും അന്ന് ഉണ്ടായിരുന്നത്. കാരണം അടുത്ത സിറ്റിംഗിന്റെ ആ ഒരു ഡേറ്റ് ആണ് പറഞ്ഞിരുന്നത്. അല്ലാതെ അന്ന് റഹീമിനെ ഏഴ് ദിവസം കൊണ്ട് തൂക്കിലേറ്റി ഓനെ തൂക്കി കൊല്ലാനും തലവെട്ടാനൊന്നും പോയിരുന്നില്ല. അതൊക്കെ വെറും നുണപ്രചാരണങ്ങൾ മാത്രമായിരുന്നു. മോശമാണല്ലോ. കാരണം നിങ്ങളിപ്പോ ഇത്രയും ഒരു വർഷത്തിന്റെ മുകളിലായി പണം പിരിച്ചിട്ട് ബ്ലഡ് മണി കൈമാറി എന്ന് പറയുന്നത്, കൈമാറിയതിന്റെ രേഖകളൊന്നും തന്നെ നമ്മൾ ആരും എവിടെയും കണ്ടിട്ടില്ല. ഒരു ചെക്കിന്റെ ഒരു ഫോട്ടോ മാത്രം കണ്ടു. അത് ആർക്ക് കൈമാറി, എവിടെ കൈമാറി? ഈ പറയുന്ന റഹീം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു രേഖ ഇന്ന് വരെ ഈ പറയുന്ന കമ്മിറ്റി പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക് വിട്ടിട്ടുണ്ടോ? വിട്ടിട്ടില്ല.
എന്തുകൊണ്ട് വിടുന്നില്ല? അത് ചോദിക്കുമ്പോൾ പറയും അവിടുത്തെ സൗദി ഗവൺമെന്റിന്റെ രേഖകളാണ്, അത് പുറത്തു വിടാൻ പറ്റില്ല, കേസിനെ ബാധിക്കുന്നില്ലൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ കാരണത്താൽ ഈ ഒരു വർഷമായിട്ട് സൗദിക്കെതിരെ, സൗദിയിലെ നിയമങ്ങൾക്കെതിരെ, സൗദി രാജ്യത്തിനെതിരെ, അവിടുത്തെ നിയമപാലകർക്കെതിരെ എന്തെല്ലാം രീതിയിലുള്ള തെറികളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എഴുതുന്നത് ജനങ്ങൾ. അതിനൊക്കെ കാരണക്കാർ നിങ്ങളാണല്ലോ അല്ലെ? ഈ കഴിഞ്ഞ മൂന്നാം തീയതി ഇറങ്ങുന്നു പറഞ്ഞു, ഇനി അടുത്ത പതിനെട്ടാം തീയതി ഇറങ്ങുന്നു പറയുന്നത്, ഇങ്ങനെ ഡേറ്റ് മാറ്റി മാറ്റി പറയുന്നത് നിങ്ങളാണല്ലോ അല്ലെ? ആ നിങ്ങളല്ലേ ഈ പറയുന്ന തെറികൾക്കെല്ലാം കാരണക്കാര്? എന്നിട്ട് അതിനെതിരെ പ്രതികരിക്കുന്നവർ മോശക്കാർ, പ്രതികരിക്കുന്നവരെ കേസ് കൊടുക്കുക. ഇനിയുള്ളത് പറയാനുള്ളത് പറയാൻ തന്നെ ചെയ്യും, പ്രതികരിക്കാനുള്ളത് പ്രതികരിക്കാൻ തന്നെ ചെയ്യും. കാരണം ഇനി മിണ്ടാതിരിക്കാൻ കഴിയില്ല എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്.